ഇന്നൊരു നാടൻ കറിയായ ചക്കക്കുരു പച്ചമാങ്ങയുടെ റെസിപ്പിയാണ്. വെറും മൂന്ന് Ingredients മാത്രം വെച്ച് നമുക്ക് ഈ കറി ഉണ്ടാക്കാം. മലബാർ സൈഡിലുള്ള ഒരു പഴയകാല കറിയാണ്. ഇതൊന്ന് മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാൻ. അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ തേങ്ങയൊന്നും ചേർക്കാതെയാണ് ഈ കറി ഉണ്ടാക്കുന്നത്. കറി ഉണ്ടാക്കാനായി ആദ്യം നമുക്ക് വേണ്ടത് ഒരു പച്ചമാങ്ങയാണ്. പിന്നെ വേണ്ടത് ചക്കക്കുരു. ഈ ചക്കക്കുരുവിൻ്റെ ഈ പുറത്തുള്ള ഈ തൊലിയുണ്ടല്ലോ, അത് മാത്രം കളഞ്ഞ് നമുക്ക് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇതിൻ്റെ അകത്തുള്ള ആ ബ്രൗൺ തൊലിയൊന്നും കളയാൻ പാടില്ല. അതിനോട് കൂടി തന്നെ വേണം നമ്മൾ മുറിച്ചെടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ മുറിച്ച് പീസസായി എടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാനെല്ലാം കൂടി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വലിയൊരു ബൗൾ നിറയെ ചക്കക്കുരു ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് പച്ചമാങ്ങ മുറിച്ചെടുക്കണം. ഇനി ഈ പച്ചമാങ്ങയുടെ രണ്ട് സൈഡിലുള്ള പീസെടുത്ത് ഞാൻ നീളത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ. അധികം പുളിയില്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സൈഡിലെ പീസ് മാത്രം മതിയാവും. ഇത് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായി വെക്കാം. ഞാൻ ചക്കക്കുരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ചക്കക്കുരു മുങ്ങുന്ന തരത്തിലുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ചക്കക്കുരു എടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മാങ്ങാ പീസും ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിത് വേവിക്കാനായി വെക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ മൂന്ന് വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. പിന്നെ പഴയ ചക്കക്കുരു ആണെങ്കിൽ, അതായത് നമ്മൾ ഒരു വർഷം മുന്നേത്തെ ചക്കക്കുരു സൂക്ഷിച്ച് വെക്കൂലേ, അതാണെങ്കിൽ ഒരു വിസിലധികം വേണ്ടി വരും. ഇപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷമാണ് തുറന്നിട്ടുള്ളത്. കറക്റ്റായി തന്നെ എല്ലാം വെന്തിട്ടുണ്ട്. ചക്കക്കുരു നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമ്മളിനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇതുപോലെ ഒരു തവി വെച്ച് ഉടച്ചാൽ മതി. ആ മാങ്ങ മാത്രം നന്നായി ഉടഞ്ഞു കിട്ടും. കാരണം മാങ്ങ നന്നായി വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മൾക്ക് കിട്ടുക. നല്ല കൊഴുത്ത ഗ്രേവിയായി കിട്ടും കേട്ടോ. ഇനി നമ്മൾക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിതാ ഇവിടെ ആറ് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. എരിവുള്ള ഉണക്കമുളകാണ്. പിന്നെ അതേപോലെ തന്നെ ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ വെളുത്തുള്ളിയാണിത്. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം കൂടുതൽ എടുക്കാം. ഇതൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കണം. അധികം പൊടിയരുത് കേട്ടോ. ആദ്യം മുളകൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് ചൂടാകുമ്പം കടുകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത മുളകുണ്ടല്ലോ, അത് അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിക്ക് കുറച്ച് എരിവൊക്കെ ഉണ്ടാകുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഈ ഞാൻ ഉണ്ടാക്കുന്ന ഈ കറിക്ക് കറക്റ്റാണ് ഈ മുളക്. ഇനി നിങ്ങൾക്ക് എരിവ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ മുളക് എടുക്കുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ കാശ്മീരി മുളക് കൂടി ചേർത്ത് കൊടുക്കാം, മറ്റേ മുളക് ഒഴിവാക്കിയിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ മുളകൊക്കെ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചക്കക്കുരു വേവിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. മുളക് വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിലാക്കി നല്ലൊരു മണം വരുന്നത് വരെ വേണം വറുത്തെടുക്കാൻ. ഈ ചക്കക്കുരു ചേർത്തതിന് ശേഷം അതിൻ്റെ ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചും കൂടി ഉപ്പ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി തിളക്കണം. ആ തിള വരുമ്പം നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഇത്രയും ഗ്രേവി ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് ഇതാ തണുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് ഈ കറി ഉണ്ടാവുക. ഈ കറി ഉണ്ടാക്കി വെച്ച് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഈ മുളകും ഈ പച്ചമാങ്ങയുടെ പുളിയും ഒക്കെ ഇറങ്ങി നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾക്ക് ഊണ് കഴിക്കാൻ ഇതൊന്ന് മാത്രം മതി കേട്ടോ. ഇത് ഈ കറി നമ്മൾക്ക് കുറച്ച് ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.